സാറേ, സാർ ഓണപ്പരിപാടിക്കില്ലെന്ന് പറഞ്ഞ ഉള്ളയാണോ? ആ, അത് നിങ്ങൾ അറിഞ്ഞോ? ഇല്ലടാ, ഈ ഓണപ്പരിപാടിക്ക് ഞാനില്ല, അർജന്റായിട്ട് വീട് വരെ പോകണം. അതെന്തോ സാറേ, ഓണപ്പരിപാടി കഴിഞ്ഞിട്ട് പോയാൽ പോരായോ? അയ്യോ, അത് പറ്റത്തില്ല, പോണം. അപ്പൊ സാറ് പറഞ്ഞത് ഈ ഓണപ്പരിപാടി അടിപൊളിയായിട്ടൊക്കെ നടത്താന്ന്. എടാ മോനെ, നടത്തണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന ഉറപ്പായിട്ട് ഓണപ്പരിപാടി അടിപൊളിയാക്കിയേനെ. പക്ഷെ എന്തോ ഞാൻ എനിക്ക് പോയേ പറ്റൂ. ഒരു കാര്യം ചെയ്യാം, ഈ വരുന്ന ക്രിസ്മസ് പരിപാടി നമുക്ക് പൊളിക്കാം. എന്താ എടാ, ഉച്ച കഴിഞ്ഞ് നിങ്ങൾക്ക് പരീക്ഷയില്ലയോ? ചെല്ലി, ഇപ്പൊ ബെല്ലടിക്കും, ഞാൻ ഇറങ്ങുവാ, onam കഴിഞ്ഞ് കാണാം. എടാ, സാറെന്തോ പറഞ്ഞ്? സാറ് പോയി. പോയോ? അപ്പൊ സാർ ഓണപ്പരിപാടിക്കില്ലെന്ന് പറഞ്ഞ ഉള്ളയായിരുന്നോ? ആ. അപ്പൊ ഈ ഓണപ്പരിപാടി നടത്തുന്നത് നമ്മുടെ ടീച്ചർമാരായിരിക്കുമല്ലോ. പക്ഷേ ഇത്തവണയെങ്കിലും നല്ലൊരു ഓണപ്പരിപാടി കാണുമെന്ന് വിചാരിച്ചതാ, അതും പോയി. ഞാൻ ഓണപ്പരിപാടിക്ക് വരത്തില്ല.
ടീച്ചറെ വല്ല അറിഞ്ഞ PT സാറ് പോയി, ഇനി onam കഴിഞ്ഞേ വരത്തുള്ളൂ, ഓണപ്പരിപാടിക്കൊന്നും സാറില്ല. എന്തൊക്കെയായിരുന്നു, സ്കൂളിളക്കി മറിക്കും, തലകുത്തി വെക്കും. എന്നിട്ട് PT സാറിനെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ടീച്ചർമാരും സാറുമാരും, ടീച്ചർ ഉൾപ്പെടെ. ഇനി ഈ ഓണപ്പരിപാടി നടത്താൻ പോകുന്ന ഞാനാ. ഏറ്റവും നല്ല രീതി അലങ്കോലമായിട്ട് എങ്ങനെ നടത്താമെന്ന് ഞാൻ കാണിച്ചു തരാം. PT സാറിനെ സപ്പോർട്ട് ചെയ്ത് എല്ലാ എണ്ണത്തെ എനിക്കൊന്ന് കാണണം. ഇന്ന് ഞാൻ അവരെയൊക്കെ വലിച്ചു കീറും. പോട്ടെ. ടീച്ചറെ വരുന്നില്ലയോ? ചെണ്ടമേളം തുടങ്ങാറായി.
എടാ, ചെണ്ടമേളമൊക്കെ ഉണ്ടടാ. ചെണ്ടമേളോ? ആടാ, PT സാറെല്ലാം സെറ്റ് ചെയ്തിട്ടാടാ പോയി. ഉച്ച കഴിഞ്ഞ് DJ ഒക്കെ ഉണ്ട്.
ടീച്ചയോ? ആ, PT സാറില്ലേലും PT Sarah ഓണപ്പരിപാടി നടത്തുന്നേ. ആ പിന്നെ അന്ന് PT സാറിനെ സപ്പോർട്ട് ചെയ്ത് എല്ലാരും ടീച്ചറൊന്ന് വലിച്ചു കീറിയത്. ഇപ്പൊ ടീച്ചറിനെ അവരുടെ കയ്യിൽ കിട്ടിയ അതുപോലെ വലിച്ചു കീറും. അതുകൊണ്ട് ആ പുറകിലത്തെ വാതിൽ വഴി വീട്ടിൽ പോയിക്കോ. കഷ്ടം, ടീച്ചറെ കാണാനുള്ള ഭാഗ്യമില്ലെന്ന് വിചാരിച്ചാൽ മതി. പോട്ടെ.